എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരിപ്പിനൊടുവിൽ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. ധനവകുപ്പിന്റെ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കടമെടുക്കാനുള്ള അന്തിമ അനുമതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി ചൊവ്വാഴ്ച കടമെടുക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവിന്റെയും പെൻഷൻ എന്ന് തുടങ്ങും എന്നതുമായി ബന്ധപ്പെട്ടും മറ്റു വിവരങ്ങളുമാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷൻ നേരത്തെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നത് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് അന്തിമ അനുമതി ലഭിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ പെൻഷൻ വിതരണം താമസിക്കും എന്നാണ്. ഏറെ താമസിച്ചിട്ടാണെങ്കിലും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കടമെടുക്കുന്നതിനുള്ള അന്തിമ അനുമതി ലഭിച്ചിരിക്കുകയാണ്. ഇതോടെ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. റിസർവ് ബാങ്കിന്റെ മുംബൈയിലെ ഓഫീസിൽ വെച്ച് ഈ കുബേർ സംവിധാനത്തിലൂടെ അടുത്ത ചൊവ്വാഴ്ച ഇരുപത്തി എട്ടാം തീയതി കടപ്പത്ര ലേലം നടക്കും. ബുധനാഴ്ച തന്നെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും. അതിനുവേണ്ടി തൊള്ളായിരം കോടി രൂപ ഇപ്പോൾ തന്നെ ധനവകുപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഇരുപത്തി ഒൻപതാം തീയതി ബുധനാഴ്ച മുതൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. ഈ മാസം തന്നെ ഈ ഇരുപത്തി ഒൻപതാം തീയതി തന്നെ പെൻഷൻ വിതരണം തന്നെ ആരംഭിക്കുകയാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു അടുത്ത ആഴ്ച പെൻഷൻ ഉണ്ടാകും എന്ന്, അതിനുവേണ്ട നടപടികൾ സർക്കാർ ആരംഭിച്ചിരുന്നു എന്ന്. ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നത് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കടമെടുക്കാനുള്ള അന്തിമ അനുമതി ലഭിച്ചിരുന്നില്ല എന്നാണ്. ഈ വർഷം ഈ ഡിസംബർ വരെ ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കടമെടുക്കാനാണ് അനുമതിയുള്ളത്. ഏപ്രിൽ മാസത്തിൽ തന്നെ ഇതിൽ മൂവായിരം കോടി രൂപ കടമെടുത്തിരുന്നു. ഇനി ഈ മെയ് മാസത്തിൽ മെയ് മാസം ഇരുപത്തി എട്ടാം തീയതി മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കുകയാണ്. ഇനി ആകെ അവശേഷിക്കുന്നത് പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ മാത്രമാണ് കടമെടുക്കാനുള്ള അനുമതി ഉള്ളത്. അതിൽ ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കടമെടു കടമെടുക്കുന്നത്. ഈ കടമെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ട്രഷറി ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലാണ്. അത് നീക്കിക്കഴിഞ്ഞാൽ തന്നെ പെൻഷൻ വിതരണത്തിനുള്ള കാര്യങ്ങൾ നടക്കും. കാരണം ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യേണ്ട ഒരു തുക Kerala State Social Security Pension Limited എന്ന കമ്പനിയുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അത് ട്രഷറിയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ വിതരണം തടസ്സപ്പെട്ടു പോയത്. ഇപ്പോൾ ട്രഷറി ഓവർ ഡ്രാഫ്റ്റ് ഒഴിവാകുന്നതോടുകൂടി ആ പണം പെൻഷൻ കമ്പനിക്ക് കിട്ടും. ഇരുപത്തി എട്ടാം തീയതി തന്നെ തുക എത്തും. ഇരുപത്തി ഒൻപതാം തീയതി പെൻഷൻ വിതരണം ആരംഭിക്കും ചെയ്യും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും പെൻഷൻ ലഭിക്കും. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം ആളുകൾക്കാണ് ആയിരത്തി അറുന്നൂറ് ലഭിക്കുക. ഇതിൽ എട്ട് ലക്ഷത്തോളം ആളുകൾക്ക് കേന്ദ്രവിഹിതം ലഭിക്കുന്നവരാണ്. അവർക്ക് അഞ്ഞൂറ് രൂപയുടെയും ഇരുന്നൂറ് രൂപയുടെയും മുന്നൂറ് രൂപയുടെയും കുറവുണ്ടാവും. അവർക്ക് ആയിരം രൂപ, ആയിരത്തി മുന്നൂറ് രൂപ, ആയിരത്തി നാനൂറ് രൂപ എന്നിങ്ങനെയാണ് ലഭിക്കുക. ബാക്കി തുക കേന്ദ്രം എന്നാണോ നൽകുന്നത് ആ ഒരു സമയത്തായിരിക്കും ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ആദ്യം അക്കൗണ്ടിലേക്കാണ് പെൻഷൻ ലഭിക്കുക. അതിനുശേഷം ജൂൺ മൂന്നാം തീയതിക്ക് ശേഷമായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. കാരണം ബാങ്ക് അക്കൗണ്ടുകളിലെ കാരണം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ എത്തി അതിൻ്റെ ലിസ്റ്റ് എത്തിക്കൊണ്ട് അത് വിതരണം ചെയ്യാനുള്ള ഒരു താമസം ഉണ്ടാകും. എന്തായാലും ഈ ഒരു പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ എത്തുന്നു എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.